നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
നിലമ്പൂരിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. വയനാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജയുടെ നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോ എത്ര പേരാ BJPക്കകത്ത്? 12 പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് അധ്യക്ഷന്മാർ, കേന്ദ്രമന്ത്രിമാരായിരുന്നവർ, AICCയുടെ നേതാക്കന്മാരായിരുന്നവർ, ഇവരെല്ലാം BJPയിലല്ലേ ഇപ്പോൾ? BJP അതിന് സ്വീകരിക്കുന്ന പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ എന്താണെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറയുകയുണ്ടായി. നിങ്ങൾ അധികാരം കൈയാളിയപ്പോൾ രാജ്യത്താകെ എത്ര പേരെ നിയമവിരുദ്ധമായി ജയിലിൽ കടത്തിയിട്ടുണ്ട്? അതുകൊണ്ട് അവരൊക്കെ രാഷ്ട്രീയം അവസാനിപ്പിച്ചിരുന്നോ? രാഷ്ട്രീയ നിലപാടല്ലേ പ്രശ്നം? ആ നിലപാടിൻ്റെ ഭാഗമായി ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്ന പ്രതികരണമാണോ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് വന്നത്? ഇവിടെ വേണ്ടി വന്നാൽ ഞാൻ BJPയിൽ പോകും, നിങ്ങളാരാ ചോദിക്കാൻ എന്ന് പറഞ്ഞ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുള്ള നാടാണെന്ന് ഓർക്കണം. അത്തരം ആളുകൾക്ക് പ്രോത്സാഹനമല്ലേ ഈ വാചകങ്ങൾ? ഒരു കാര്യമേ ഉള്ളൂ ചുരുക്കത്തിൽ, വിശ്വസിക്കാൻ പറ്റാത്തൊരു വിഭാഗം തെരഞ്ഞെടുത്താൽ എവിടെ നിൽക്കുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയില്ല. ആ വിഭാഗത്തെ വിശ്വസിച്ചുകൊണ്ട് നീങ്ങാൻ പറ്റില്ല എന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം തെളിയിച്ച കാര്യമാണ്.
CPM area secretary E Padmakshan, സ്ഥാനാർത്ഥി ആനി രാജ, CPM ജില്ലാ സെക്രട്ടറി EN Mohandas, CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.